ദീപജ്യോതി പരം ജ്യോതി ദീപജ്യോത്യ ജനാർദ്ദന ദീപോ ഹരതു മേ പാവം ദീപജ്യോതിർനമോസ്തുതേ. ശുഭം കരോതു കല്യാണം ആരോഗ്യം ശുഭശങ്കത വേഷബുദ്ധ്യ വിനാശായ ആത്മാജ്യോതിർനമോസ്തുതേ. മാതൃപ്രണാം 1 2 3. യാ കുന്ദേന്ദു തുഷാര ഹാരധവള യാ ശൂദ്രവസ്ത്രാവൃഗ യാ വീണാം വരദണ്ഡമണ്ഡി ദദള വ്യാശ്വേദഗമാശന ശുക്ലാം ബ്രഹ്മദശാര ഹാരധവള വ്യാശൂദ്രവസ്ത്രാവൃത യാ വീണാം വരദണ്ഡമണ്ഡിതദള. മാതൃപ്രണാം 1 2 3. കരാദേവസ്യ ധീലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേലു ഗോവിന്ദ പ്രഭാകേ കരദർശനം സമുദ്രവശനേ ദേവി പർവതസരമണ്ഡലെ വിഷ്ണുഭഗ്നേവ വസ്തുഭ്യം പാദസ്പർശം സമസ്തുവേ. ജടാധനം ഭൂതഗണാതിസേവിതം അവിട്ടജംബോ വരസാരവർഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാഹി വിദ്യേശ്വര ഭാരവങ്കജ സരസ്വതി നമസ്തുഭ്യം വരദേ കാവരോഹിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധേ പാതുമേശ്വത അജ്ഞാനതിനിലാന്തസ്യ നാരായണജനസ്യ മാനേ സത്സുരം പേരു നമ്മേന തസ്മൈ ശ്രീ ഗുരുവേ നമ. ജഗന്നിവാസ ശരണം മുരാരെ വികുന്ന പ്രിയ വാസുദേവ വരുന്ന രോഗങ്ങൾ അകർന്നു പോകാം വരുന്ന ദേവി ഗുരുവായൂരപ്പ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമണവന വിശ്വേശ വിദ്യാമാശു പ്രേസ്തമേ.